വൈദികരും ജനങ്ങളും ഒക്കെ ഈ അടുത്ത കാലത്ത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റ് ചില യോഗങ്ങളിലൂടെയൊക്കെ നടക്കുന്നതായ ചില ചർച്ചകൾ സംശയരൂപേണ ചോദിക്കുകയും സുറിയാനി സഭയിലെ നമ്മുടെ വിശ്വാസത്തെ സംബന്ധിച്ച് ചില സംശയങ്ങൾ ചിലർക്കെങ്കിലും ഉണ്ടാകുകയും ചെയ്തു. അപ്പോൾ അത് സംബന്ധിച്ച് ഒരു പ്രതികരണം മാധ്യമങ്ങളിലൂടെ നടത്താമോ എന്ന് എന്നോട് ചോദിച്ചപ്പോൾ എനിക്ക് വളരെ എളുപ്പകരമായി തോന്നിയ ഒരു കാര്യം ഫേസ്ബുക്കിലൂടെ ലൈവായിട്ട് ഒരു സന്ദേശം കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ കേട്ടതായ ഒരു ഒരു പ്രധാന സംഗതി, ഈ ബൈബിളിലെ പഴയ നിയമത്തിന് എന്ത് സ്ഥാനമാണ് പരിശുദ്ധ സഭ കൊടുക്കുന്നത്? പഴയ നിയമത്തിൽ സാധാരണ നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്ന ബൈബിൾ സത്യവേദ പുസ്തകം എന്ന് പറയുന്ന ബൈബിൾ സൊസൈറ്റി അടിച്ചിറക്കുന്ന പുസ്തകമാണ്. അതിൽ പഴയ നിയമത്തില് യഹോവ എന്നുള്ള പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല സുറിയാനി സഭയുടെ ആരാധനയിലും വിശുദ്ധ ബൈബിളിൽ നിന്നുള്ള ട്രാൻസ്ലേഷനിലുമൊക്കെ ദൈവമായ കർത്താവ് കർത്താവ് എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വിശുദ്ധ കുർബാനയില് വിശുദ്ധ കുർബാന തക്സ അതിന്റെ അന്നാഫോറ പിതാവിനെ അഭിസംബോധന ചെയ്ത് പിതാവിനോട് പ്രാർത്ഥിക്കുന്നതാണ്. അവിടെയും കർത്താവ്, ദൈവമായ കർത്താവ്, നാഥ എന്നൊക്കെയാണ് സംബോധന ചെയ്യുക. പൊതുവെ പറഞ്ഞാൽ മൊറിയോ ആലോഹോ. അപ്പോൾ ഈ യഹോവ ദൈവമാണോ? അപ്പോ സഭ പഴയ നിയമത്തെ എങ്ങനെ കാണുന്നു? ഈ വക കാര്യങ്ങളെ സംബന്ധിച്ച് പല ചോദ്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് എന്റെ അറിവിൽപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയട്ടെ. പരിശുദ്ധ സഭ സഭാവിശ്വാസത്തിനാണ് ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മിശിഹാ തമ്പുരാന്റെ രക്ഷണ്യവേലിയെ ഉറപ്പിക്കുന്നതും ത്രിത്വവിശ്വാസം ഉറപ്പിക്കുന്നതുമായ നിത്യാവിശ്വാസ പ്രമാണമാണ് സഭയ്ക്ക് അടിസ്ഥാനം. അതിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ യാതൊരു മാറ്റവും ഒരു കാലത്തും സഭയ്ക്കുണ്ടായിട്ടില്ല, ഒട്ട് ഇനിയൊട്ടുണ്ടാകുകയില്ല. ഉണ്ടായാൽ അത് സത്യസഭ ആകുകയുമില്ല. അതാദ്യമേ മനസ്സിലാക്കുക. രണ്ട്, പഴയ നിയമത്തില് യഹോവ എന്ന് പറയുന്നത് പിതാവായ ദൈവമാണോ? അപ്പോൾ സാധാരണ ആളുകളുടെയൊക്കെ ധാരണ പഴയ നിയമമൊക്കെ പിതാവാം ദൈവത്തിനുള്ളതും പുതിയ നിയമമൊക്കെ കർത്താവായ യേശുമിശിഹായ്ക്കുള്ളതും പെന്തിക്കുസ്തായിക്ക് ശേഷമാണ് പരിശുദ്ധാത്മാവ് വന്നത്, അതുകൊണ്ട് അതിനുശേഷം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഉണ്ടായി എന്നൊരു ധാരണയാണ് എങ്ങനെയോ അബദ്ധ രീതിയിൽ മനുഷ്യരുടെ ഇടയിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, പരിശുദ്ധ ത്രിത്വവും പുത്രൻ തമ്പുരാനും പരിശുദ്ധാത്മാവുമൊക്കെ പഴയ നിയമ സഭയിലും പഴയ നിയമ പുസ്തകങ്ങളിലും അതിനെ സംബന്ധിച്ച് പരാമർശമുണ്ട്. എന്നാൽ പ്രോട്ടസ്റ്റന്റ് അഥവാ വിശുദ്ധ സത്യവേദ പുസ്തകത്തില് യഹോവ എന്ന പദമാണ് കർത്താവ് എന്ന പദത്തിന് പകരമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി യഹോവ കുരുത്തം കെട്ടവനാണോ, തല്ലാനും വെട്ടാനും ഒക്കെ പ്രേരിപ്പിക്കുന്നവനാണോ, ഈ വക കാര്യങ്ങൾക്കല്ല ഞാൻ മറുപടി പറയുന്നത്. അതിനെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരൊറ്റ വാക്കേ പറയാനുള്ളൂ. ആ കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ പ്രവാചകന്മാർക്ക് അല്ലെ ആ കാലത്തെ യഹൂദ ജനതയെ നയിച്ച, ഇസ്രായേലിനെ നയിച്ച പൂർവിക പ്രവാചകന്മാർക്ക് ലഭിച്ച ബോധ്യവും വെളിപാടുമാണ് പുസ്തകരൂപേണ എഴുതിയിട്ടുള്ളത്. ആ കാലഘട്ടത്തെ മനുഷ്യർക്ക് അനുയോജ്യമായ വെളിപാടും രൂപവുമാണ് അവർക്ക് ലഭിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിനകത്ത് ഇക്കാലഘട്ടത്തിലെ യേശുക്രിസ്തുവിന് ശേഷമുണ്ടായ ത്രിത്വത്തെ സംബന്ധിച്ചുള്ള അറിവും ദൈവം ആരാണെന്നുള്ള ബോധ്യവും പിതാവ് ആരാണെന്നുള്ള ബോധ്യവും തമ്മിൽ താരതമ്യം ചെയ്താൽ, ഒരിക്കൽ കൂടെ ഞാൻ പറയാം, യേശുക്രിസ്തു പിതാവിനെ അപ്പാ, പിതാവേ, പിതാവ് എന്ന് വിളിച്ച ആ പിതാവിന്റെ സ്നേഹം കാണിച്ചു കൊടുത്ത, ക്ഷമിക്കുന്ന സ്നേഹം, ആർദ്രതയുള്ള ഹൃദയം, നന്മയുള്ള, പൂർണ്ണമായും ഒരു കർണത്തടിച്ചാൽ മറുകർണം കാണിച്ചു കൊടുക്കുന്ന അത്രയധികം പിതൃതുല്യമായ ഒരു ദൈവബോധം നമുക്ക് പഴയ നിയമത്തിൽ കാണാനായിട്ട് സാധിക്കുകയില്ല. ക്രിസ്തുവാണ്, യേശുക്രിസ്തുവാണ് പിതാവിനെ ശരിയാവണ്ണം വെളിപ്പെടുത്തി കൊടുത്തത്. അതുകൊണ്ട് പഴയ നിയമത്തെ നമ്മൾ നിഴലായിട്ടും ഭാഗികമായിട്ടും മാത്രം നമ്മൾ കാണുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. അപ്പോൾ പഴയ നിയമം അപൂർണമാണ്, പഴയ നിയമം പൂർണ്ണമല്ല എന്ന് നമ്മൾ ഓർക്കണം. എന്നാൽ പഴയ നിയമം എന്തുകൊണ്ടാണ് പരിശുദ്ധ സഭ ഇത്ര പ്രാധാന്യത്തോടുകൂടെ ഓർക്കുന്നത് എന്ന് ചോദിച്ചാൽ, യഹൂദനായിട്ടാണ് യേശുക്രിസ്തു പിറന്നത്, യഹൂദ പാരമ്പര്യത്തിലും വിശ്വാസത്തിലുമാണ് വളർന്നത് എന്ന് തന്നെയല്ല യേശുക്രിസ്തുവിന്റെ ജനനം അതുപോലെ തന്നെ ത്രിത്വത്തെ സംബന്ധിച്ചുള്ളതായ ആരംഭ കാര്യങ്ങൾ ഒക്കെ ഉൾപ്പെട്ടിരിക്കുന്നത് പഴയ നിയമത്തിലാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവിന് ദൈവവും കർത്താവുമാണ് എന്ന് ഗ്രഹിക്കുവാനും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ച് മനുഷ്യന് ലഭിക്കാവുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുവാനും നമ്മൾ നിശ്ചയമായും പഴയ നിയമം വായിച്ചിരിക്കണം, പഴയ നിയമം പഠിച്ചിരിക്കണം. എന്നാൽ പഴയ നിയമത്തിലെ ബോധ്യങ്ങൾ നമുക്ക് തന്നിഷ്ടപ്രകാരം വായിച്ച് ആ ബോധ്യങ്ങളിൽ എന്തെങ്കിലും വൈരാഗ്യങ്ങളോ ആ ബോധ്യങ്ങളിൽ എന്തെങ്കിലും യുദ്ധങ്ങളോ കലഹങ്ങളോ സംബന്ധിച്ചുള്ള പരാമർശങ്ങളുണ്ടെങ്കിൽ അത് ആ നിലയിൽ കർത്താവുമായിട്ട് കൂട്ടി യോജിപ്പിച്ച് വേണം നാം ഗ്രഹിക്കാനും മനസ്സിലാക്കുവാനും. അപ്പോൾ യഹോവ എന്ന നാമം ഉപയോഗിക്കുന്നതല്ല പ്രശ്നം, നാം എന്ത് മനസ്സിലാക്കുന്നു, യേശുക്രിസ്തു തന്ന ക്രിസ്തു ബോധത്തിൽ അതെങ്ങനെ ഗ്രഹിക്കുന്നു എന്നുള്ളതിനാണ് പ്രശ്നം, എന്നുള്ളതിനാണ് കാര്യമെന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്ന് തന്നെയല്ല കർത്താവും പറഞ്ഞല്ലോ, ന്യായപ്രമാണത്തിലെ ഒരു വള്ളിയെങ്കിലും ഒരു പുള്ളിയെങ്കിലും ഒഴിഞ്ഞു പോവുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് പ്രാധാന്യമുണ്ട്. എന്നാൽ സഭ എങ്ങനെയാണ് ഇവയെ കാണുന്നതെന്നുള്ളതിന്റെ ഒരു ശരിയായ നേർചിത്രം ഞാൻ നിങ്ങളോട് പറയാം. നമ്മളൊക്കെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന ആളുകളാണല്ലോ, ഇന്നും സംബന്ധിച്ചിട്ടുണ്ടാവും. എന്താണ് പള്ളിയിൽ നടന്നിട്ടുള്ളത്? വിശുദ്ധ സുവിശേഷം അഥവാ ഏവൻഗേലിയോൻ, നാല് ഏവൻഗേലിയോനിൽ ഏതെങ്കിലും ഒന്ന് ഒരു പീഠത്തിന്മേൽ വെച്ച്, അല്ലെങ്കിൽ ഏവൻഗേലിയോൻ വായിക്കുന്ന ആ നിശ്ചിതമായ പീഠത്തിൽ വെച്ച് രണ്ട് വശത്തും രണ്ട് മെഴുകുതിരികൾ രണ്ടുപേര് പിടിച്ചോ അതല്ലെങ്കിൽ ആ പീഠത്തിന്മേൽ വെച്ചോ വളരെ ബഹുമാനത്തോടുകൂടെ പുരോഹിതൻ വായിക്കുന്നു. ഇടതുവശത്തും വലതുവശത്തും മദ്ബഹായിൽ നിന്നുകൊണ്ട് പൊതുവായ ലേഖനങ്ങൾ ഇടതുഭാഗത്തും അല്ല വലതുഭാഗത്തും ഇടതുഭാഗത്ത് പൗലോസ്ലീഹ എഴുതിയ ലേഖനങ്ങളും വായിക്കുന്നു. പഴയ നിയമം അതേസമയം ഒരു ശുശ്രൂഷക്കാരൻ താഴെ അഴിക്കകത്ത് നിന്നുകൊണ്ട് വായിക്കുന്നു. അപ്പോൾ ഇതിന്റെ ഓരോന്നിന്റെയും പ്രാധാന്യം ആ അതിന്റെ ആ വായനാക്രമത്തിൽ നിന്നും മനസ്സിലാക്കാം. ഒന്നാമത് വായിക്കുന്നത് പഴയ നിയമമാണ്, ഏവങ്കേലിയോനല്ല. പഴയ നിയമത്തിന് തുല്യമായ സ്ഥാനമല്ല പുതിയ നിയമത്തിനുള്ളത്. പുതിയ നിയമത്തിലെ പൗലോസ്ലീഹായുടെ ലേഖനങ്ങൾക്കും പൊതുലേഖനങ്ങൾക്കും തുല്യമായ സ്ഥാനമല്ല ഏവങ്കേലിയോനും. ഏറ്റവും ഉയർന്ന സ്ഥാനം ഏവങ്കേലിയോനും, രണ്ടാമത്തെ സ്ഥാനം പൊതുലേഖനങ്ങൾക്കും പൗലോസ്ലീഹായുടെ ലേഖനങ്ങൾക്കും, മൂന്നാമത്തെ സ്ഥാനമാണ് പഴയ നിയമത്തിന് കൊടുക്കുന്നത്. എന്നാൽ പഴയ നിയമം മാറ്റിക്കൊണ്ട് പുതിയ നിയമം മാത്രം നമുക്ക് ചിന്തിച്ചാൽ കർത്താവായ യേശുക്രിസ്തുവിനെ മനസ്സിലാക്കുവാനോ അത് പഠിക്കുവാനോ അതുപോലെ തന്നെ പരിശുദ്ധാത്മ ബോധ്യം ഉണ്ടാകുവാനോ നമുക്ക് സാധിക്കയില്ല. അപ്പോൾ യേശുക്രിസ്തുവിങ്കലേക്ക് വരാൻ പഴയ നിയമം വേണം. യേശുക്രിസ്തുവിനെ മനസ്സിലാക്കാൻ പഴയ നിയമം വേണം. രക്ഷ എന്തെന്നറിയാൻ പഴയ നിയമം വേണം. ഇനിയും അല്പം സാധാരണമായ മാനുഷികമായ അല്പ നിയമങ്ങളെക്കുറിച്ച് പറയാം. ഇന്ത്യയിലെ ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടന നിലനിന്ന് കഴിഞ്ഞതിന് ശേഷം വന്നതിന് ശേഷം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചാണ് എല്ലാ നിയമങ്ങളും. ഏറ്റവും പരമപ്രധാനം ഇന്ത്യൻ ഭരണഘടനയ്ക്കാണ്. എന്നാൽ ഈ ഭരണഘടനയ്ക്ക് അടിസ്ഥാനം ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന നിയമം ഇന്ത്യയിലെ ബ്രിട്ടീഷ് നിയമങ്ങളായിരുന്നു. ആ ബ്രിട്ടീഷ് നിയമങ്ങൾ ഇന്ത്യൻ ഭരണഘടന വന്നു കഴിഞ്ഞതിന് ശേഷം അസാധുവായുവെങ്കിലും ഇന്നും ആ പഴയ കാര്യങ്ങളും പുതിയ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും മനസ്സിലാക്കാൻ അടിസ്ഥാനപരമായി ആ ബ്രിട്ടീഷ് നിയമങ്ങളും ഇന്നും ഇന്ത്യയിൽ നിലനിൽക്കുന്നു. പല പല കാര്യങ്ങൾക്കും ഇന്ത്യൻ നിയമങ്ങൾ ബ്രിട്ടീഷ് നിയമങ്ങളിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇവിടെ നടന്നിരുന്ന നിയമങ്ങൾക്ക് ആ പഴയതിനെ റദ്ദാക്കാതെ ഇന്നും പ്രാധാന്യം കൊടുക്കുന്നു. മാനുഷികമായി ഈ കാര്യങ്ങളൊക്കെ, മനുഷ്യരുടെ കാര്യങ്ങളൊക്കെ ഈ നിലയിൽ ഗ്രഹിക്കാൻ സാധിക്കുമെങ്കിൽ പഴയ നിയമത്തെ നമുക്ക് ഗ്രഹിക്കാൻ എന്താണ് ബുദ്ധിമുട്ട് പ്രിയമുള്ളവരെ? അപ്പോൾ പഴയ നിയമം അത്യാവശ്യമാണ്, പഴയ നിയമം പ്രാധാന്യമുള്ളതാണ്. എന്നാൽ പരമപ്രധാനവും യാതൊരു യാതൊരു വിധത്തിലുള്ള ഒരു പോരായ്മയില്ലാതെ പരിപൂർണമായിരിക്കുന്നത് വിശുദ്ധ ഏവങ്കേലിയോൻ മാത്രമാണ്. പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിലും മാനുഷികമായ കാര്യങ്ങൾ ഉണ്ടാവാം, പൊതുലേഖനങ്ങളിലും മാനുഷികമായ കാര്യങ്ങൾ ഉണ്ടാകാം. പരിപൂർണതയുള്ളത് തമ്പുരാന്റെ ദിവ്യ സുവിശേഷത്തിലാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ വക കാര്യങ്ങൾ പറഞ്ഞ് വലിച്ചു കീറി അനലറ്റിക്കായിട്ട് പഠിച്ച് വിവാദങ്ങൾ ഉണ്ടാക്കുന്നവര് ബുദ്ധിയുടെ തലത്തിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നെന്നല്ലാണ്ട് ആരുടെയും ഭക്തി വർദ്ധിപ്പിക്കുന്നില്ല എന്ന് മനസ്സിലാക്കണം. ഇനി രണ്ടാമത്തെ കാര്യം വിശുദ്ധ ത്രിത്വത്തെ സംബന്ധിച്ച് ഉള്ളതായ കാര്യമാണ്. വിശുദ്ധ ത്രിത്വത്തെ സംബന്ധിച്ചും അനാവശ്യമായ വിവാദങ്ങൾ ഇക്കാലഘട്ടത്തിൽ സൃഷ്ടിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചും ഒരു വാക്ക് പറയട്ടെ. പ്രിയമുള്ളവരെ, വിശ്വാസപ്രമാണത്തിൽ നാം പറയുന്നത്, പഠിപ്പിക്കുന്നതും നിത്യം ചൊല്ലുന്നതുമായ പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ടവനും സമത്വമുള്ളവനുമായ തമ്പുരാനായ യേശുക്രിസ്തുവിനെ കുറിച്ച് വിശ്വാസപ്രമാണത്തിൽ നാം പറയുന്നുണ്ടല്ലോ. പിതാവിൽ നിന്ന് പുറപ്പെടുകയും പുത്രനിൽ നിന്ന് എടുക്കപ്പെടുകയും ചെയ്യുന്ന വിശുദ്ധ യോഹന്നാൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധ റൂഹ പിതാവിൽ നിന്നാണ് പുറപ്പെടുന്നത്. അത് പുത്രനിൽ നിന്ന് എടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ പുത്രനിൽ നിന്ന് ആണ് അത് പുറത്തേക്ക് മറ്റാളുകളിലേക്ക് വ്യാപരിക്കുന്നത്, അല്ലെ അറിയപ്പെടുന്നത് എന്ന അർത്ഥത്തിലാണ്. അത് ഒരു ഗ്രീക്ക് പദത്തോട് ചേർന്നാണ്. അത് ഇംഗ്ലീഷിൽ പറയാണ് ഫ്രം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ഓക്ക് എന്നോ മറ്റോ പറയുന്ന ഒരു ഗ്രീക്ക് പദമാണെന്നാണ് എന്റെ ഓർമ്മ. അപ്പോൾ അതിന്റെ അർത്ഥവ്യാപ്തി ഇതാണ്, പുത്രനിൽ നിന്നാണ് പുത്രനിൽ നിന്നാണ് അത് പുറത്തേക്ക് വരുന്നത്, അല്ലാണ്ട് ആർക്കും നേരിട്ട് പിതാവിനെ അറിയാൻ സാധിക്കില്ല എന്നർത്ഥം.
കർത്താവ് തന്നെ പറയുന്നുണ്ടല്ലോ, പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, ഏകജാതനായ പുത്രൻ പിതാവിനെ വെളിപ്പെടുത്തും വെളിപ്പെടുത്തുന്നു, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. ഈ വാക്യങ്ങളൊക്കെ ചേർക്കുമ്പോൾ അറിയാം പുത്രനാണ് പിതാവിനെ വെളിപ്പെടുത്തുന്നത് എന്ന്. അതല്ലെങ്കിൽ ത്രിത്വത്തിന്റെ ഒന്നാമത്തെ സാരാംശമായ പേഴ്സണാലിറ്റിയായ പിതാവിനെ വെളിപ്പെടുത്തുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ദൈവത്തിന് പിതാവോ പുത്രനോ പരിശ അങ്ങനെ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. കാരണം എന്നാന്ന് വെച്ചാൽ മനുഷ്യനെ മനസ്സിലാക്കാൻ, മനുഷ്യന്റെ സ്നേഹത്തിന്റെ ഭാഷയെ മനസ്സിലാക്കാനായിട്ടാണല്ലോ പുത്രനെന്നും പിതാവും എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അത് ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടില്ല. സാരാംശമാണ് ഒന്നാമത്തെ സാരാംശമായ ദൈവത്തിന്റെ ഒന്നാമത്തെ സാരാംശമായ ആ പേഴ്സണാലിറ്റിയെ പിതാവെന്ന് വിളിക്കുന്നു. ആ പിതാവിനെ വെളിപ്പെടുത്തി ലോകത്തിന് തരുന്നത് പുത്രൻ തമ്പുരാൻ. പുത്രനിലൂടെ അല്ലാണ്ട് ആരും മനസ്സിലാക്കുന്നില്ല, മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് പറയുന്നത്, പാറക്കലീത്ത റൂഹ വരുമ്പോൾ നിങ്ങളെ സകല കാര്യത്തിലും പഠിപ്പിക്കും. റൂഹ പിതാവിൽ നിന്നും പുറപ്പെട്ട പുത്രനിൽ നിന്ന് എടുക്കപ്പെടുന്നു, എല്ലാവരിലേക്കും വ്യാപരിക്കുന്നു. ആ റൂഹ നേരത്തെ ഭൂമിയിലുണ്ട്, ഉൽപ്പത്തിയുടെ കാലം മുതലേ ഉണ്ട്, സൃഷ്ടിയുടെ കാലത്തും റൂഹ ഉണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മാവില്ലാതെ ഒരു കാര്യവും നടക്കുന്നില്ല. പക്ഷേ ആ പരിശുദ്ധാത്മാവ് പുത്രൻ തമ്പുരാനാണ് വെളിപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു ചോദ്യം വരും, ഈ എവിടെയായിരിക്കുന്നത് ഈ ത്രിത്വത്തെ ആർക്കെങ്കിലും ഒന്ന് കാണിച്ചു തരാവോ? എന്നായിരിക്കുന്നത്? ഇതൊക്കെ ഒരു തോന്നലല്ലേ? ഇതൊക്കെ ഒരു ചിന്തയല്ലേ? ഇതൊക്കെ ഒരു ഭാവനയല്ലേ? ഇതൊക്കെ ഒരു കഥയല്ലേ? ഇതൊക്കെ നമ്മുടെ ചെറുപ്പക്കാരും ചോദിക്കാറുണ്ട്. പ്രിയമുള്ളവരെ, ത്രിത്വത്തെ സംബന്ധിച്ചുള്ള പഠനത്തിൽ പിതാക്കന്മാർ പറയുന്നത് ദൃശ്യവും അദൃശ്യവും എന്ന് പറഞ്ഞാൽ കാണുന്നതും കാണാൻ പാടില്ലാത്തതും, നമുക്ക് കാണുന്നതും കാണാൻ പാടില്ലാത്തതുമായ എല്ലാ പ്രാപഞ്ചിക വസ്തുക്കളുടെയും പ്രാപഞ്ചിക വസ്തുക്കൾക്ക് അതീതമായുള്ള എല്ലാ വസ്തുക്കൾക്കും അതീതമായി സ്ഥിതി ചെയ്യുന്ന നിത്യമായ യാഥാർത്ഥ്യമാണ് ത്രിത്വം എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവത്തെ ആർക്കെങ്കിലും കാണാനോ ദൈവത്തെ ആർക്കെങ്കിലും ഗ്രഹിക്കാനോ ദൈവത്തെ ആർക്കെങ്കിലും പൂർണ്ണമായി ഉൾക്കൊള്ളുവാനോ ഒന്നും സാധിക്കയില്ല. എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമായതുകൊണ്ട് കാലത്തിന്റെ ദൈവമെങ്കിൽ മനുഷ്യർക്ക് ദൈവത്തെ വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം മറിയാം എന്ന വിശുദ്ധയായ ദൈവജനനിയിലൂടെ ലോകത്തൊരു മനുഷ്യൻ മനുഷ്യാവതാരം ചെയ്ത് ഈ ലോകത്ത് ജീവിച്ച് മനുഷ്യന്റെ രക്ഷയുണ്ടാക്കി തന്റെ ക്രൂശാരോഹണത്തിലൂടെ. അപ്പോൾ ഇവിടെയും ഒരു രണ്ടാമത് വേറൊരു അടുത്ത കാലത്തൊരു ചിന്തയൊക്കെ ഇങ്ങനെ അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഞാൻ ഇങ്ങനെ കേട്ടു, ഞാൻ നേരിട്ട് കണ്ടില്ല, ഇങ്ങനെ ആളുകൾ പറഞ്ഞറിഞ്ഞതാണ്. അതായത് യേശുക്രിസ്തുവിന്റെ ജനനത്തിനാണ് പ്രാധാന്യം, യേശുക്രിസ്തുവിന്റെ മരണത്തിനല്ല പ്രാധാന്യം. ഓ, ചുറ്റിപ്പോവുകയുള്ളൂ. പ്രിയമുള്ളവരെ, തന്റെ മരണത്താൽ ഞങ്ങളുടെ മരണത്തെ ചവിട്ടിക്കൊന്നവനായ മിശിഹാതമ്പുരാൻ എന്ന മാർ സേവേറിയോസിന്റെ മാനീസായിൽ നിത്യവും നമ്മൾ ചൊല്ലുന്നുണ്ട്. എന്ന് തന്നെയല്ല, നമ്മൾ കുരിശ് കുമ്പിടുമ്പോൾ ദുഃഖവെള്ളിയാഴ്ചയിലുണ്ടായ ഒരു കീർത്തനമുണ്ടല്ലോ, അതായത് ഞങ്ങളുടെ ആത്മത്തിനാലെ രക്ഷയുണ്ടാക്കിയെന്ന മിശിഹാ തമ്പുരാനെ എന്ന് പറഞ്ഞ് കുരിശ് നമ്മൾ കുമ്പിടുന്ന ആ പ്രാർത്ഥനയിലും തന്റെ ക്രൂശാരോഹണത്തെ ഏറ്റുപറയുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ജനനത്തിനാണോ കർത്താവിന്റെ ക്രൂശാരോഹണത്തിനാണോ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ ജനനം തൊട്ട് ക്രൂശാരോഹണം വരെയുള്ള സകലത്തിനും എല്ലാം പ്രാധാന്യമുണ്ട്. അതിൽ നിന്ന് ഒന്നിലൊന്ന് വേർതിരിക്കാനോ ഒന്ന് പ്രാധാന്യം കൂട്ടാനോ ഒന്ന് പ്രാധാന്യം കുറയ്ക്കാനോ ഒന്നും സാധിക്കില്ല. ഇതൊക്കെ മനുഷ്യന്റെ ബുദ്ധിയുടെ തലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അനലൈസ് ചെയ്ത് ഇതാ ശരി ഇതാ തെറ്റ് എന്നൊക്കെ ചുമ്മാ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ബോധ്യം സൃഷ്ടിക്കാനും വല്ല ഡോക്ടറേറ്റ് ഒക്കെ എടുക്കാനും വേണ്ടി വല്ല യൂണിവേഴ്സിറ്റികളിലൊക്കെ വല്ലതൊക്കെ സമർപ്പിച്ച് ആളുകളിച്ച കാര്യങ്ങളൊക്കെയാണ്. അതൊന്നും ഒരു സുറിയാനി സഭ പോലെ അല്ലെ നമ്മുടെ സിറിയൻ ഓർത്തഡോക്സ് സഭ പോലെയുള്ള ഒരു സഭയ്ക്ക് ഒരിക്കലും ബാധകമല്ല. തമ്പുരാന്റെ ജനനം നമുക്ക് വളരെ വിശിഷ്ടമാണ്, മനുഷ്യാവതാരം വിശിഷ്ടമാണ്. അതുപോലെ തന്നെ ഈ സ്വർഗവും അതല്ലേ ദൈവവും മനുഷ്യനും തമ്മിൽ രഞ്ജിപ്പിക്കാൻ അല്ലെങ്കിൽ തിരുജനനത്തിന് പാലമായി തീർന്ന അല്ലെ ഇടയായി തീർന്ന പരിശുദ്ധ കന്യമർത്തമറിയ അമ്മ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ അനാവശ്യമായ വിവാദങ്ങൾക്കൊന്നും തല കൊടുക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. അപ്പോൾ ഒരു പ്രോട്ടസ്റ്റന്റ് ബൈബിളിൽ യഹോവ എന്ന് കടന്നു, ആയിക്കൊള്ളട്ടെ, അവരവിടെ കടന്നോട്ടെ. നമ്മുടെ സഭ എപ്പോഴും ഉൾക്കൊള്ളുന്നതായ സുറിയാനി ബൈബിൾ നമുക്കുണ്ട്. ആ ബൈബിളിനകത്ത് the മോറിയോ മോറിയോ ആലോഹോ, ദൈവമായ കർത്താവ്. നമ്മൾ പഴയ നിയമത്തിനും പുതിയ നിയമത്തിനും ലേഖനങ്ങൾക്കുമൊക്കെ അതിന് അർഹമായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ വിശുദ്ധ ആരാധനയെ സംബന്ധിച്ച് ശ്രേഷ്ഠമായ ഒരു ജീവിതം നമ്മൾ നയിക്കുന്നു. ആ വിളിക്ക് യോഗ്യമായി ജീവിപ്പാൻ ദൈവം തമ്പുരാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സംഗതിയാക്കട്ടെ എന്ന്.